നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്ത് O P ടിക്കറ്റ് എടുക്കാൻ കുറേ നേരം Q നിൽക്കേണ്ടി വരാറുണ്ടല്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു Health Id എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട്. അതിനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പോൾ കേരള ഗവൺമെന്റിന്റെ U H I D അതെങ്ങനെ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എങ്ങനെ ഒ പി ടിക്കറ്റിനായിട്ട് ബുക്ക് ചെയ്യുക എന്നുള്ളതും. ഓക്കെ, അതിനായിട്ട് ഗൂഗിൾ ക്രോം എടുക്കുക. അതിൽ e health dot Kerala dot G O V dot I എന്നുള്ളത് സെർച്ച് ചെയ്യുക. അപ്പോൾ വരുന്ന ആദ്യത്തെ റിസൾട്ട് തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ register, login for online appointment എന്നുള്ളത് കാണും. രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ആദ്യം രജിസ്റ്റർ ചെയ്യണ്ടേ? അതിനായിട്ട് നമ്മളുടെ ആധാർ നമ്പർ കൊടുക്കുക. അത് എൻട്രി ചെയ്ത് കൊടുത്ത് താഴത്തെ എഗ്രി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക്, ആധാർ ലിങ്ക് ചെയ്ത ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അത് കൊടുത്തിട്ട് വെരിഫൈ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും കൂടെ കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു U H I D നിങ്ങൾക്ക് ആയിട്ടുണ്ടായെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. അത് നോട്ട് ചെയ്ത് വെക്കുക. ഈ വന്നിട്ടുള്ള യു എച്ച് ഐ ഡിയും എസ് എം എസിൽ വന്നിട്ടുള്ള പാസ്വേഡും വെച്ചിട്ട് അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയും. അത് സെറ്റ് ചെയ്യുക കേട്ടോ. അത് സെറ്റ് ചെയ്ത ശേഷം നമ്മൾ ആ തുടക്കത്തിൽ വരില്ലേ, അതിൽ ലോഗിൻ എന്നുള്ളത് കൊടുക്കുക. ഈ യു എച്ച് ഐ ഡിയും കൊടുക്കുക, പാസ്വേഡും കൊടുക്കുക. ആ ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോഗിൻ എന്നുള്ളത് കാണും. ആ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇത് എങ്ങനെയാണ് അത് ഓപ്പൺ ആയിട്ട് വരിക കേട്ടോ. അതിൽ മുകളിൽ മൂന്ന് വരെ പോയാൽ കണ്ടോ, ന്യൂ അപ്പോയിന്റ്മെന്റ്, വ്യൂ അപ്പോയിന്റ്മെന്റ്സ് അങ്ങനെ കാണുന്നില്ലേ? അതിൽ നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസ് വരും. ആദ്യം നമുക്ക് ഈ U H I D card print എടുക്കണമെങ്കിൽ ഏറ്റവും താഴത്ത് കണ്ടില്ലേ print U H I D card എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ download U H I D card എന്നുള്ളത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് അത് ഡൗൺലോഡ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്തുള്ള അക്ഷയ, സി എസ് സി, മറ്റു ജനസേവന കേന്ദ്രങ്ങളിൽ പോയിട്ട് അത് പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അല്ല ഫോണിൽ സേവ് ചെയ്ത് വെച്ചാലും അതും ഓക്കെയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ അപ്പോയിൻമെന്റ് അപ്പോയിൻമെന്റ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. ആ മൂന്ന് വരെ പോയിട്ട് നമ്മൾ അപ്പോയിൻമെന്റ്, ന്യൂ അപ്പോയിൻമെന്റ് എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ വരും. അതിന് താഴത്ത് do you have a referral or review, മുന്നേ പോയതാണെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക ആദ്യമായിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് അത് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. District, hospital type, hospital name, department. ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. എൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ, ഫാമിലി ഹെൽത്ത് സെന്റർ കാണിക്കുകയാണ്. നമുക്ക് നമ്മുടെ സ്ഥലം അനുസരിച്ച് തിരയാൻ പറ്റും. ഫാമിലി ഹെൽത്ത് സെന്റർ ആയതുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെന്റ് ജനറൽ ഒ പി ആണ് വരിക. എന്നിട്ട് പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വരും. അതിൽ നിങ്ങളുടെ ഇൻകം കൊടുത്തിട്ട് താഴത്ത് സെലക്ട് ഡേറ്റ് എന്നുള്ളവിടെ നിങ്ങൾക്ക് ഏത് ദിവസത്തേക്കാണ് അപ്പോയിന്റ്മെന്റ് വേണ്ടതെന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങനെ വരും. അവിടെ ഏതൊക്കെ ടൈമിലാണ് ഉള്ളതെന്നുള്ളത് കാണിക്കും. ഇപ്പൊ ഞാൻ കൊടുത്തവിടെ ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയാണ് ഉള്ളത്. ടോക്കൺ നമ്പർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ചുണ്ട്. ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഞാൻ ഇരുപത്തൊന്നാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ വരും കേട്ടോ. അത് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രിന്റ് എടുക്കാനുള്ള ഓപ്ഷൻ കണ്ടോ, പ്രിന്റ് ടോക്കൺ സ്ലിപ്പ് എന്നുള്ളത്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളുടെ വാട്സപ്പിലേക്ക് ഏതെങ്കിലും സെൻഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് അത് വരിക കേട്ടോ. ഇനി അതിൽ കണ്ടോ മെനുവിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെ കാണാൻ പറ്റും. ഇതിന് മുന്നേ ചെയ്ത ചികിത്സയുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണാൻ പറ്റും.
ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്കൊരു ഒ പി ടിക്കറ്റ് എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ കേരള ഗവൺമെന്റിന്റെ ഒരു Health Id നമുക്ക് കിട്ടും. ഇതെല്ലാവരും ഒന്ന് ചെയ്തു വെക്കണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? W W W dot S B matrimony dot com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.